ഏരുവേശി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നാൽപ്പത്തിമൂന്നാമത് വാർഷികാഘോഷവും വിരമിക്കുന്ന പ്രധാന അധ്യാപകൻ അബ്ദുൾ മജീദിനുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വിദ്യാലയത്തിൽ ഒരുക്കുന്നുണ്ടെന്നും അതോടൊപ്പം അധ്യാപകരും പൊതുസമൂഹവും തോളോട് തോൾ ചേർന്ന് പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കുന്ന വിവിധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി പി ദിവ്യ പറഞ്ഞു. S M C, mother P T A അംഗങ്ങൾ വിരമിക്കുന്ന ഹെഡ്മാസ്റ്റർക്ക് നൽകുന്ന ഉപഹാരം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹെഡ്മാസ്റ്റർക്ക് കൈമാറി. സ്കൂൾ സ്റ്റാഫ് നൽകുന്ന ഉപഹാരം എ ഇഒയും സഹപ്രവർത്തകരും ചേർന്ന് കൈമാറി. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൗളിൻ തോമസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾ എഴുതിയ നാലിതൾ എന്ന കവിതാ സമാഹാരം കുട്ടികൾക്ക് കൈമാറിക്കൊണ്ട് പ്രകാശനം ചെയ്തു. S R G convener Saraswathi K M രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ വിജയി പല്ലവി രതീഷ് മുഖ്യാതിഥിയായിരുന്നു. മധുരമായ പാട്ടുകളാൽ നിമിഷനേരം കൊണ്ട് പല്ലവി രതീഷ് കാണികളെ കയ്യിലെടുത്തു. പല്ലവി രതീഷിനുള്ള ഉപഹാരം എസ് എം സി ചെയർമാനും ഹെഡ്മാസ്റ്ററും ചേർന്ന് സമ്മാനിച്ചു. ജില്ലാതല ക്രാഫ്റ്റ് സ്കോളർഷിപ്പ് നേടിയ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ, വിവിധ സ്കോളർഷിപ്പിനും അക്കാദമിക മികവിനും അർഹരായ കുട്ടികൾ, മെഗാ ക്വിസിൽ സമ്മാനം നേടിയ രക്ഷിതാക്കൾ എന്നിവർക്കുള്ള അവാർഡുകൾ വാർഡ് മെമ്പർ കമലാക്ഷി പി വി വിതരണം ചെയ്തു. കുട്ടികൾക്കുള്ള സമ്മാനം വാർഡ് മെമ്പർ ജയശ്രീ മോഹനും അംഗൻവാടി കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ C R C coordinator Vibina B പിയും കൈമാറി. Mother P T A president Soumya Sajeevan, staff council പ്രതിനിധി പ്രവീൺ കെ സി, വിദ്യാർത്ഥികളുടെ പ്രതിനിധി സാന്ദ്ര തെരേസ ഡാനിഷ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ മജീദ് വി പി മറുപടി പ്രസംഗം നടത്തി. ചടങ്ങിന് സ്വാഗത സംഘം കൺവീനറും എസ് എം സി ചെയർമാനുമായ കെ പി ദിലീപ് സ്വാഗതവും senior assistant Praseetha E K നന്ദിയും പറഞ്ഞു. വാർഷികാഘോഷത്തിന് മുന്നോടിയായി ജനപ്രതിനിധികൾ, B P C, A E O, രക്ഷിതാക്കൾ, നാട്ടുകാർ, കുട്ടികൾ എന്നിവർ പങ്കെടുത്ത വർണ്ണാഭമായ ഘോഷയാത്രയും നടന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.